The ജേർണലിസ്റ്റിലേക്ക്. ഹൂത്തികൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ്. നോർത്തേൺ ഇസ്രായേലിലേക്ക് 6 മണിക്കൂറിനിടെ 6 തുടർച്ചയായ ആക്രമണങ്ങളാണ് ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ള നടത്തിയത്. അതിന് തൊട്ടു മുമ്പ് ഹിസ്ബുള്ള അവകാശപ്പെട്ടത് 1000 ആക്രമണങ്ങൾ ഞങ്ങൾ ഇസ്രായേലിലേക്ക് ഇതുവരെ നടത്തി കഴിഞ്ഞു എന്നാണ്. ഇതിനൊന്നും കൃത്യമായ മറുപടി ഇസ്രായേലിന്റെ പക്കലില്ല എങ്കിലും ഞങ്ങൾ തിരിച്ചടിക്കുന്നുണ്ട് പല വിധത്തിൽ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ഇസ്രായേൽ. ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ, ഹിസ്ബുള്ളക്കെതിരെ പടയൊരുക്കം നടത്തുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിനെ ആ വഴിക്ക് പോയാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറഞ്ഞ് ഉപദേശിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഇന്ന് ഇസ്രായേലിൻ്റെ കണക്ക് പ്രകാരമാണെങ്കിൽ ഗസയിലേക്ക് നടത്തിയതിന് സമാനമായ ഒരു ആക്രമണം ലെബനനിലേക്ക് നടത്താൻ വേണ്ടി ഇസ്രായേൽ തയ്യാറെടുത്തിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടുകൾ പുറത്തു വന്നതുകൊണ്ട് തന്നെ ഇന്ന് ലെബനനിലേക്ക് ഇസ്രായേലിൻ്റെ മിസൈലുകൾ പോകുന്നതും ഗസ മോഡൽ ആക്രമണത്തിൻ്റെ പകുതിയെങ്കിലും ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ ഔട്ട് പോസ്റ്റുകളിലേക്ക് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷെ പൊടുന്നനെ ഇസ്രായേൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. പിന്നീട് വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത്, ഇന്ന് രാവിലെ American president Joe Biden Benjamin നെതന്യാഹുവിനെ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നേരം ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഈ സംസാരത്തിൽ ഉടനീളം ഹിസ്ബുള്ളയോട് മുട്ടാൻ പോകരുത്, അല്ലെങ്കിൽ ലെബനനിലേക്ക് ആക്രമണം നടത്തരുത് എന്നർത്ഥം വരുന്ന വാചകങ്ങളും ഉപദേശങ്ങളുമാണ് ജോ ബൈഡൻ നൽകിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്ന് വെച്ചാൽ ഹിസ്ബുള്ളയുമായി ഒരു അറ്റാക്കിലേക്ക് പോയാൽ ഈ യുദ്ധം ഇനിയും വേറെ തലങ്ങളിലേക്ക് പോകുമെന്നും അത് ഒരുപക്ഷെ എല്ലാവർക്കും ദോഷം ചെയ്യുമെന്നും ഹിസ്ബുള്ളയൊന്നും പേടിച്ച് പിന്മാറുന്ന കൂട്ടത്തിലല്ല ഉള്ളതെന്നും അമേരിക്ക ഇസ്രായേലിനെ പറഞ്ഞു പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തു എന്ന് വേണം കരുതാൻ. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ഒരു വശത്ത് ശക്തമാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഹിസ്ബുള്ളയെ ഇസ്രായേൽ കയറി അടിക്കുകയാണെങ്കിൽ ഹൂത്തികൾ ചെങ്കടലിൽ ഇനിയും നിലപാട് കടുപ്പിക്കും. അന്താരാഷ്ട്ര തലത്തിൽ ചരക്കു നീക്കം ഇനിയും വൈകും. സെറ്റിൽമെൻറ്റ് എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത സാഹചര്യത്തിലേക്ക് പോകും. ഹമാസ് ആണെങ്കിൽ ആക്രമണം കടുപ്പിക്കും. വീണ്ടും ചിലപ്പോൾ ഒക്ടോബർ 7 മോഡൽ പലതും സംഭവിച്ചേക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തിരിച്ചടിയും കൊണ്ടും കൊടുത്തുമൊക്കെ പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുമ്പോൾ തീർച്ചയായും അത് പുറത്തേക്കും എത്തും. പല രാജ്യങ്ങളും പലരുമായും സഖ്യം ചേരും, കക്ഷി ചേരും. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമണമാകും. അന്താരാഷ്ട്ര ചരക്ക് വ്യവസായത്തെയും അല്ലെങ്കിൽ ചരക്ക് നീക്കത്തെയും അതുവഴിയൊക്കെ വലിയ വിലവർദ്ധനവും ക്ഷാമവും അടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ ലോകത്തുണ്ടാകും. ഇത് തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഇസ്രായേൽ ഞങ്ങൾ ഗസയെ ബാക്കി വെക്കില്ല, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ഇത് തുടങ്ങി യുദ്ധം ആരംഭിച്ച് കുറേ പോയപ്പോൾ എല്ലാവരും കരുതിയത് ഗസയിലെ പാവം പലസ്തീനികൾ മാത്രമേ അനുഭവിക്കൂ, അല്ലെങ്കിൽ ഹമാസ് തീർക്കും എന്നിവർ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞത് ചിലപ്പോൾ അങ്ങ് സംഭവിക്കുന്നത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്, നമ്മളതിലില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്ന പലർക്കും ഇപ്പോൾ കാര്യം മനസ്സിലായി തുടങ്ങി. പല വഴിക്ക് നിന്ന് ഇസ്രായേലിനിട്ട് അടി വരുമ്പോൾ ഇസ്രായേൽ അങ്ങോട്ട് അടിച്ചു കയറി പോകുന്നത് കണ്ടിട്ട് കൈയടിച്ചവർ പലരും ഇപ്പോൾ ആശങ്ക രേഖപ്പെടുത്തി വെടിനിർത്തലൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. അതായത് ഇസ്രായേൽ ഗസയെ ആക്രമിക്കുകയാണെങ്കിൽ ആഹാ, തിരിച്ചാക്രമണം ഉണ്ടായാൽ ഓഹോ എന്ന മട്ടിലാണ് പലരും സംസാരിക്കുന്നത്. ഇത് മാത്രമല്ല, ഹൂത്തികളൊക്കെ ഈ വിഷയം അന്താരാഷ്ട്ര വിഷയമാക്കി മാറ്റിയതോടുകൂടി ഹിസ്ബുള്ളയുടെ നെഞ്ചത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും സ്ഥിതിഗതികൾ രൂക്ഷമാകും, ചിലപ്പോൾ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകും, പശ്ചിമേഷ്യയിൽ അത് വലിയ പ്രശ്നമായി മാറും തുടങ്ങിയ ഒരുപാട് ചിന്തകൾ ഉള്ളതുകൊണ്ടായിരിക്കാം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഒരു ആക്രമണത്തിലേക്ക് പോകാതിരിക്കാൻ അമേരിക്ക ഉപദേശിച്ചത്. അമേരിക്ക ഇത്തരത്തിൽ ഉപദേശിച്ചു എന്നുള്ള വാർത്ത ഇന്ന് രാവിലെ മലയാള മാധ്യമങ്ങളിലടക്കം വന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയ മറ്റൊരു ആക്രമണം എന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ലെബനനിലെ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെ ഹിസ്ബുള്ള അതിശക്തമായി പ്രത്യാക്രമണം നടത്തി. നോർത്തേൺ ഇസ്രായേലിലെ ഇസ്രായേലിൻ്റെ സൈനിക ഔട്ട് പോസ്റ്റുകളിലേക്ക്, ബാരക്കുകളിലേക്കൊക്കെയാണ് ഈ മിസൈലുകൾ വന്ന് പതിച്ചത്. ഹ്രസ്വദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണമായിരുന്നു. അതിനെതിരെ ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടുണ്ട്. എങ്കിലും ഹിസ്ബുള്ളക്കെതിരെ ശാശ്വതമായി ഒരു ആക്രമണം നടത്തി ആ ആക്രമണം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ നിശബ്ദമാക്കാനോ ഹിസ്ബുള്ളയെ ഭയപ്പെടുത്താനോ അവരെ പിന്തിരിപ്പിക്കാനോ ഒന്നും ഇസ്രായേലിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഗസയിൽ ഓരോ ദിവസവും ആക്രമണം ഇസ്രായേൽ കടുപ്പിക്കുമ്പോൾ ഹിസ്ബുള്ള തങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഇസ്രായേലിന് പണി കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനിടയിലാണ് ഹിസ്ബുള്ളയുമായി ലെബനനിലേക്ക് വലിയ യുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിനെ അമേരിക്ക പിന്തിരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഹിസ്ബുള്ളയെയൊക്കെ ചൊറിഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നാൽ ഇത് ഇവിടം കൊണ്ടൊന്നും തീരില്ല എന്ന ഉത്തമമായ ബോധ്യം ബൈഡന് വന്നിട്ടുണ്ടാകും. കാരണം അവിടെയും തെരഞ്ഞെടുപ്പാണ്, ജോ ബൈഡൻ്റെ നിലനിൽപ്പും അപകടത്തിലാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദം ഇസ്രായേലിനേക്കാൾ കൂടുതൽ അമേരിക്കയുടെ തലയിലാണ്. കാരണം ഈ യുദ്ധം പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് ഇരുവശവും കത്തിച്ച് ഇമ്മാതിരി വഷളാക്കി വെച്ചത് അമേരിക്കയാണ് എന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല വിലയിരുത്തലുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ തിരിച്ചടി കനത്തതായിരിക്കും, വല്ലാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകും എന്നതുകൊണ്ട് തന്നെയായിരിക്കണം, അത് തങ്ങളെയും ബാധിക്കും എന്നതുകൊണ്ട് തന്നെയായിരിക്കണം അമേരിക്ക ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. എന്തായാലും ഹിസ്ബുള്ളയെ നേരിടാനിറങ്ങിയ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ തകർക്കാൻ ലെബനനിലേക്ക് ഒരു വലിയ യുദ്ധത്തിനിറങ്ങി പിന്മാറേണ്ടി വന്നിരിക്കുകയാണ്.